എന്താ ഇതിൻ്റെ ഇടയിൽ ചിലരൊന്നും പറയുന്നില്ലല്ലോ?
അതെ ടീച്ചർ, ചിലർക്കൊന്നും കിട്ടുന്നില്ല.
എന്തായാലും ഇത് നാളെ ഞാൻ എന്തായാലും എഴുതിക്കുന്നതാണ്. നാളെ ഇനി ഒരു എക്സ്ക്യൂസ് ആയിട്ട് ഇങ്ങോട്ട് വരണ്ടാരും കേട്ടോ. എന്താ, എന്ത് പറ്റി? നീ എന്തിനാ കരയുന്നത്?
ടീച്ചറെ, എന്റെ മേല് കാക്ക തൂറി.
ഞാൻ അപ്പഴേ ടീച്ചറിനോട് പറഞ്ഞതല്ലേ കാക്കയുണ്ട് സൂക്ഷിക്കുകയാണ്. ഇപ്പൊ എന്തായി?
അതെ, എല്ലാവരും ചിരിക്കാണ്ടിരിക്ക്, പോയി കഴുകാൻ നോക്ക്.
എന്തായാലും അവസാനം കാക്ക നല്ല പണിയാ തന്നത്.
ടീച്ചർ ഇന്ന് ഇവിടെ വെച്ചിട്ടാണോ ക്ലാസ്?
അതെ, ഇവിടെ വെച്ചിട്ടാണ് ക്ലാസ്. എല്ലാവരും പോയി ഇരിക്കാനുള്ള ബെഞ്ചൊക്കെ സെറ്റാക്കിക്കേ.
Okay teacher.
ആരും ബഹളം വെക്കണ്ട, സൂക്ഷിച്ച് കൈമലും കാൽമലും വീഴ്ത്തി എനിക്ക് പണി ഉണ്ടാക്കരുത്.
ടീച്ചർ ഞങ്ങൾക്ക് നല്ല പണിയല്ലേ തന്നത്? എന്റെ ടീച്ചർക്ക് തന്നെ ഇത് ചെയ്താൽ മതിയായിരുന്നില്ലേ?
ഞാൻ നിങ്ങളൊക്കെ അങ്ങട് മാറിക്ക്, ഞാൻ ചെയ്തോളാം.
ടീച്ചർ ഈ ബെഞ്ച് തേയും തോന്നിയില്ല, ആകെ മൂന്നെണ്ണുള്ളൂ. അതെങ്ങനെ തേയ്യാ? നമുക്ക് എല്ലാവർക്കും താഴ്ത്തിരുന്നാലോ?
ആ, അതെന്തായാലും കുട്ടാപ്പ് പറഞ്ഞത് നല്ല ഐഡിയ. എങ്കിൽ നമുക്ക് എല്ലാവർക്കും താഴ്ത്തിരിക്കാം. ആരും ബഹളം ഉണ്ടാക്കാതെ എല്ലാവരും നല്ല കുട്ടികളായിട്ട് ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തിരിക്കോ.
എങ്കിൽ ടീച്ചർ ഞാൻ ഈ മരത്തിന്റെ മുകളിൽ കയറിയിരിക്കട്ടെ?
പൊണ്ണി, നിനക്ക് കുറച്ച് കൂടുന്നുണ്ട്.
അത് ഞാൻ ചിരിക്കാൻ മാത്രമൊന്നും പറഞ്ഞില്ലല്ലോ. ആ കാക്കക്കൊരു കൂട്ടാവുമല്ലോ ഞാൻ അവിടെ പോയിരുന്ന.
വേണ്ട പൊണ്ണി, എൻ്റെ നല്ല അടി മേടിക്കുന്നേ, പോയിരിക്കാൻ നോക്ക്.
ടീച്ചർക്ക് നല്ല കാര്യം പറഞ്ഞാലും മനസ്സിലാവില്ല. ഷെയിം ഷെയിം പൈപ്പി ഷെയിം.
പിന്നെ എല്ലാവരും അടുത്തടുത്തിരിക്കും, പിന്നെ ഞാൻ പറയണതൊന്നും നിങ്ങൾക്ക് കേൾക്കില്ല.
അല്ലെങ്കിൽ എന്താ ടീച്ചർ പറയണേ ഞങ്ങൾ കേൾക്കാറ്?
ചിന്നുന്റെ അടുത്തിരുന്നോളാം. ഇല്ലല്ല, ഞാനാണ് അവളെ അടുത്തിരിക്കുന്നത്.
എന്താ അവിടെ പിങ്കി, തല്ലുകൂടാതെ എവിടെയെങ്കിലും ഇരിക്കാൻ നോക്കൂ.
അത് പിന്നെ ഞാനിവിടെ ഇരുന്നോളാന്ന് പറയായിരുന്നു ടീച്ചർ.
ആ മതി മതി, എവിടെയെങ്കിലും ഇരിക്കാൻ നോക്കൂ. അല്ല, എല്ലാവരും ഒന്ന് ബാക്കിലേക്ക് ഇറങ്ങിയിരുന്ന ഇങ്ങനെ ഇരുന്നാ ബോർഡ് എവിടെ ഞാൻ വെക്കുക?
ടീച്ചർക്ക് ഇത് ഇരിക്കുമ്പോ തന്നെ പറയായിരുന്നില്ലേ, ഞങ്ങളെല്ലാരും ഇരുന്നതല്ലേ, ഇനി വീണ്ടും എണീക്കണ്ടേ?
ഓ, ഒന്ന് എണീറ്റിച്ചിട്ടൊന്നും വരാനൊന്നും പോണില്ലല്ലോ.
ആരെ പോയിട്ട് ആ ബോർഡൊന്ന് എടുത്തിട്ട് വരിക ടീച്ചർക്ക്?
ഞാൻ പോയിക്കോളാം ടീച്ചറെ. വേണ്ട ടീച്ചറെ, ഞാൻ പോയിക്കോണ്ട് ടീച്ചറെ, ഞാൻ പോയാലേ ശരിയാവുള്ളൂ.
ആൾക്കാർ ആരും പോകണ്ട, ഞാൻ തന്നെ പോയി എടുത്തിട്ട് വരണ്ട്.
ഓ, എല്ലാരും ചെമ്മി, എല്ലാരും ചെമ്മി, എല്ലാരും ചെമ്മി. അല്ല, എന്റെ പറച്ചില് കേട്ടാ വിചാരിക്കൂലെ ഞങ്ങള് മാത്രം ചമ്മിയുള്ളൂ, നീ ചമ്മിയില്ലാന്ന്. ഞാൻ പോവാനൊന്നും പറഞ്ഞില്ലല്ലോ.
അയ്യോ, പറഞ്ഞു തള്ളിട്ടേ, പറഞ്ഞു തള്ളിട്ടേ. അയ്യോ ഞാനോ? എന്റെ കൈ അറിയാണ്ട് തട്ടിയതാ, സോറി. ടീച്ചറുണ്ട് പറ്റും, ഞാൻ എന്തായാലും പറഞ്ഞു കൊടുക്കും.
ടീച്ചർ, ഞാൻ വലിയ ചെറിയ കാര്യത്തിനൊന്നും അറിയാണ്ട് തട്ടിയെന്ന് പറഞ്ഞില്ലേ, പിന്നെന്താ?
നീ പോയി നിന്റെ കാര്യം നോക്കടാ.
അതാ ടീച്ചർ വരുന്നുണ്ട് ബോർഡേറ്റ്.
ടീച്ചറെ വീട് തന്നെ മതിയായിരുന്നു ട്യൂഷന്.
അതെന്താ അമിനപ്പ എനിക്ക് അങ്ങനെ തോന്നാൻ?
അവിടുത്തെ മീൻ പൊരിച്ചതിന്റെ മണം ചായയുടെ മണമൊക്കെ കേൾക്കാൻ സുഖമായിരുന്നു.
ആ, അതായിരുന്ന കാര്യം. വെറും തിന്നണ കാര്യം മാത്രം ചിന്ത ഉണ്ടായാൽ മതി ടാമിന. പരീക്ഷയാണ് വരാൻ പോണ്, ഓർമ്മ ഉണ്ടായിക്കോട്ടെ.
അതൊക്കെ നല്ലോണം ഓർമ്മയുണ്ട് ടീച്ചറെ.
ടീച്ചർ നല്ല സുന്ദരി ടീച്ചറാണെന്ന് എന്റെ മാമ പറഞ്ഞു.
അതെന്താ എന്റെ മാമൻക്ക് കണ്ണു കണ്ടൂടെ?
മതി മതി, എല്ലാവരും സൈലന്റ് ആയിരിക്കും. ഇന്ന് ഒരാളെ കാണാനില്ലല്ലോ, എവിടെ പോയി നമ്മുടെ മുസ്തഫ? അല്ല, നീ എന്തിനാ കരയുന്നത്?
ടീച്ചർ ഇവളെന്നെ തള്ളിയിട്ടു. ഇല്ല ടീച്ചർ, എന്റെ അറിയാതെ എന്റെ കൈ തട്ടിയതാ.
അതൊന്നും സാരമില്ല, കരയാതിരിക്കൂ ക്ലാസ്സിൽ.
ടീച്ചർ അതാ തന്നെ നമ്മളെ മുസ്തഫ.
അല്ല മുസ്തഫ, ഇജ്ജെന്താ നേരം വൈകി?
ടീച്ചർ ക്ലാസ്സും കൊണ്ട് മാറ്റിയ കാര്യം ഞാൻ അറിയണ്ടേ? ഞാൻ എത്ര നേരമായി വീട്ടിൽ പോയിരിക്കണ്. ഞാനാണെന്ന് ഏറ്റവും ഫസ്റ്റ് വന്നതെന്ന് വിചാരിച്ച് കുറേ നേരം നിന്ന്. ടീച്ചറെ ആരും കാണാണ്ടായപ്പോ അടുത്ത വീട്ടിലത്തെ ജാനു ചേച്ചിയാ പറഞ്ഞത് ട്യൂഷൻ ഇവിടെ എല്ലാ പറമ്പിലാണെന്ന്.
സോറിടാ, ഞാൻ പറയാൻ വിട്ടുപോയി.
ടീച്ചറെ എന്തായാലും അത് വല്ലാത്ത ചതിയായി പോയി.
മതി മതി ചിരിച്ചത്. എല്ലാവരും ഞാൻ ഇന്നലെ പറഞ്ഞ ഹോംവർക്കൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
ചെയ്തിട്ടുണ്ട് ടീച്ചർ.
ടീച്ചർ ഇന്ന് നമ്മളെ കണക്കല്ലേ എടുക്കണത്?
എടാ പൊട്ട, ഇന്ന് കണക്കൊന്നല്ല, ഇന്ന് മലയാളല്ലേ?
മലയാളം ഒന്ന് ഇംഗ്ലീഷ് അല്ലേ?
ഇന്ന് കണക്കും മലയാളം ഒന്നല്ല, ഇന്ന് ഞാൻ ഇംഗ്ലീഷാണ് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ശരി, കുട്ടാപ്പ് മാത്സ് പഠിച്ചിട്ടാണോ വന്നിരിക്കുന്നത്?
ഇന്ന് ടീച്ചർ ഇന്നലെ ഒനി പഠിപ്പിച്ചത് മാത്സ് അല്ലല്ലോ, ഇംഗ്ലീഷ് അല്ലേ?
ഒനിയാ? ഞാൻ എപ്പോഴാണ് നിന്നെ ഒനി പഠിപ്പിച്ചത്?
ടീച്ചർ അത് പിന്നെ ONE ഒനി അല്ലേ?
ONE ഒനി അല്ലടാ, വണ്ണാണ് പഠിപ്പിച്ചത്, അത് മാത്സ്. ഇന്ന് ഞാൻ ഇംഗ്ലീഷ് അല്ല എല്ലാവരോടും കൊണ്ടുവരാൻ പറഞ്ഞത്. മതി മതി ചിരിച്ചത്. ഞാൻ ഇന്ന് പഠിച്ചു വരാൻ പറഞ്ഞത് ആരാ ബോർഡിൽ വന്ന് എഴുതാൻ പോകുന്നത്? ഇതെന്താ മുസ്തഫ അവിടെ തന്നെ നിൽക്കുന്നത്? ഇവിടെ എവിടെയെങ്കിലും വന്നിരിക്കാൻ നോക്ക്.
എങ്കിൽ ഞാൻ ഇവിടെ ഇരുന്നോളാം ടീച്ചർ.
ആ, എവിടെയെങ്കിലും ഒന്ന് ഇരുന്നാൽ മതി. ശരി, ആരാണെന്ന് ബോർഡിൽ വന്ന് എഴുതാൻ പോകുന്നത്? എന്താ ആരും ഉണ്ടെന്നില്ലല്ലോ, ഇത്ര നേരത്തെ കളിയും ചിരിയൊന്നുമില്ലല്ലോ. എന്താ കുട്ടാപ്പു നീ മുകളിൽ നോക്കിയിരിക്കുന്നത്? കുറെ നേരമായല്ലേ ഞാൻ നിന്നെ നോക്കാൻ തുടങ്ങിയിട്ട്.
ടീച്ചർ ആ കാക്കയുടെ പറ ശരിയല്ല ടീച്ചറെ. കുറെ നേരമായി ആ കാക്ക അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്നു. എപ്പോഴാ പണി തരാന്ന് പറയാൻ പറ്റില്ല, അതാ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
നീ അത് നോക്കിക്കൊണ്ടിരുന്നാൽ നിനക്ക് ഞാൻ പണി തരുന്നത് അറിയാൻ പറ്റില്ല. ക്ലാസ്സിൽ ശ്രദ്ധിക്കടാ.
എടി എടി, നീ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാ.
എന്താടാ?
എപ്പോഴാ പണി തരാന്ന് അറിയാൻ പറ്റില്ല. നിന്റെ നേരക്കാണോ കാക്ക?
അയ്യോ
ഓ കാക്കയാ, പോ പോ.
ടീച്ചറെ ഞാൻ ഓടിയെത്തണോ?
അതിൻ്റെ ആവശ്യമില്ല, ഞാൻ പൊടിയെത്തുന്നുണ്ട്.
ആ ഇപ്പഴാ സമാധാനമായി, കാക്ക പോയി.
അതിനൊക്കെ എന്താ ഉഷാറ്, ആരും ഇതുവരെ വന്നില്ലല്ലോ എഴുതാന്. എന്തായാലും ഞാൻ വിളിക്കണോര് വരിക ഇനി.
അത് വേണോ ടീച്ചറെ?
അതേ ഇനി ശരിയാവുള്ളൂ, നിങ്ങളാരും വരുന്നില്ലല്ലോ. എങ്കിൽ കുട്ടാപ്പ് വായോ, നമുക്ക് എഴുതാം.
ടീച്ചർ ഇത് വല്ലാത്ത എട്ടിന്റെ പണിയായല്ലോ. എന്നാ ശരി മക്കളെ, ഞാൻ പോയി എഴുതിയിട്ട് വരാം.
അപ്പൊ എഴുതല്ലേ കുട്ടാപ്പു? എന്നാ പറഞ്ഞെഴുതിക്കൂട്.
ടീച്ചർക്ക് സ്പെല്ലിങ് പറഞ്ഞുതരാം, ഞാൻ എഴുതാം.
മതി മതി ചിരിച്ചത്. കുട്ടാപ്പു അങ്ങനെയാണെങ്കിൽ അതിന് നിന്റെ ആവശ്യമില്ലല്ലോ, ഞാൻ എഴുതിക്കൊണ്ട്. തൽക്കാലം നീ പോയിരിക്ക്. ആരും കുട്ടാപ്പുനെ കളിയാക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിൽ ആരപ്പ പഠിച്ചിരിക്കണത്? അങ്ങനെ പഠിച്ചവരുണ്ടെങ്കിൽ ഒന്ന് വന്ന് എഴുതി കാണിക്കുക.
കാണിക്കണം എന്നുണ്ട് ടീച്ചറെ, പക്ഷേ പഠിച്ചിട്ടില്ല.
ടീച്ചറൊക്കെ സംശയമുണ്ട്.
ഒരു സംശയമല്ലേ, അത് കുഴപ്പമില്ല. ഒന്നൊക്കെ തെറ്റിയാലും ടീച്ചർ സഹായിക്കാം.
അയ്യോ ടീച്ചറെ, പഠിപ്പിന്റെ കാര്യത്തിലല്ല, ഈ ടീച്ചർ എങ്ങനെ ടീച്ചറായി എന്നാ നിന്റെ സംശയം.
വെറുതെ മിണ്ടാണ്ടിരുന്ന മുസ്തഫ, എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട. മതി മതി ചിരിച്ചത്. ഞാൻ ഒന്നുകൂടിയും പറഞ്ഞുതരാം. നാളെ ഇനി ഇതാട്ടം തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അറിയാം എൻ്റെ സ്വഭാവം.
അത് ഞങ്ങൾക്ക് അറിയണതല്ലേ ടീച്ചറെ.
ഇന്നലെ എന്താ പഠിപ്പിച്ചതെന്നെങ്കിലും ആർക്കെങ്കിലും അറിയോ? ഇന്നലെ 5 വാക്കുകളല്ലേ അമ്മ പഠിച്ചത്?
എനിക്കറിയാം ടീച്ചർ.
ആ, എങ്കിൽ പറയൂ ഗ്രേസി, എന്താ? Very good.
നമ്മൾ ഇന്നലെ പഠിച്ചത് mat, sat, rat, bat, at.
ഏറ്റോ?
അത് പിന്നെ ടീച്ചർ
വേണ്ട, ഞാൻ തന്നെ എഴുതി തരാം. വായിക്കാം, എല്ലാവരും ഒപ്പം വായിക്കട്ടാ.
മറ്റ്.
മറ്റോ? മറ്റല്ലടാ, മാറ്റ്. നീയൊക്കെ എന്തിനാടാ ട്യൂഷന് വരുന്നത് എന്റെ പേര് കളയാൻ വേണ്ടിട്ട്? എല്ലാവരും എന്റെ കൂടെ വായിച്ചേ. മാറ്റ്.
Okay, very good. അടുത്ത പഠിക്കാം നമുക്ക്. ഇതെന്താ വായിക്കുക?
സെറ്റല്ലേ ടീച്ചർ?
സെറ്റല്ല, സാറ്റ്. എല്ലാവരും ഒപ്പം പറഞ്ഞേ. Okay, very good. അപ്പോൾ മാറ്റ് പഠിച്ച് നമ്മൾ സാറ്റ് പഠിച്ച്. എന്തൊക്കെയാണ് പഠിച്ചത് ഒന്ന് പറഞ്ഞ എല്ലാവരും.
Mat sat.
Mat sat.
Mat sat.
Mat sat.
അപ്പോൾ ഇതുവരെ പറഞ്ഞത് എല്ലാവരും ഒപ്പം പറഞ്ഞേ. ഓക്കെ ഓക്കെ, ഇനി നമുക്ക് അടുത്തത് പഠിക്കാം. അടുത്തതാണ് റാറ്റ്. റാറ്റ് എന്താണെന്ന് എല്ലാവർക്കും അറിയോ?
അറിയാ teacher.
Okay, very good. അപ്പോൾ റാറ്റ് എന്താന്ന് ആരാ പറയാ? കുട്ടാപ്പ് പറഞ്ഞേ.
റാറ്റ് എന്ന് പറഞ്ഞാ മുയലല്ലേ ടീച്ചർ?
ഏ മുയലോ? നീ എന്തിനാണ്ട് പഠിക്കാൻ വരണേ? മതി മതി ചിരിച്ചത്, ഞാൻ തന്നെ പറയാം. റാറ്റ് എന്ന് പറഞ്ഞാൽ എലി. നമ്മൾ ഇതുവരെ പഠിച്ചത് എല്ലാവരും ഒന്ന് ഒപ്പം പറഞ്ഞേ.
Mat, sat, rat.
Okay, very good. അപ്പം നമ്മൾ മൂന്നെണ്ണം പഠിച്ചു, ഇനി രണ്ടെണ്ണം കൂടി ഉണ്ടല്ലേ? അപ്പം ഇനി അടുത്തത് പഠിക്കാം നമുക്ക്.
Okay teacher.
അടുത്തതാണ് ഹാറ്റ്. അതെന്താണെന്ന് നിങ്ങളോട് ചോദിച്ചു ഞാൻ നാണം കിടണ്ടല്ലോ. ഹാറ്റ് എന്ന് പറഞ്ഞാൽ തൊപ്പി. അപ്പോൾ നമ്മൾ എന്താണ് പഠിച്ചത്? മാറ്റ്, സാറ്റ്, റാറ്റ്, ഹാറ്റ്. എല്ലാവരും ഒരുമിച്ച് പറഞ്ഞേ.
Hat.
Okay, very good. ഇനി നമുക്ക് അടുത്ത പഠിക്കാം.
ടീച്ചർ.
അടുത്തതാണ് ക്യാറ്റ്, നമ്മുടെ പൂച്ച. എടുക്കുമ്പോൾ ശബ്ദം ഉണ്ടാക്കിയതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
സോറി ടീച്ചർ, പൂച്ചാന്ന് പറഞ്ഞപ്പോ അറിയാതെ വന്നു പോയതാണ്.
മതി മതി എല്ലാവരും ചിരിച്ചത്, ഇവിടെ ശ്രദ്ധിക്കൂ. ഞാൻ ഇതുവരെ പറഞ്ഞതെല്ലാം ഇവിടെ ഇപ്പോൾ ബോർഡും എഴുതാം, എന്നിട്ട് എല്ലാവരും ഒരുമിച്ച് നിന്ന് പറയാട്ടോ. ഓക്കെ, എല്ലാവരും ഇതുവരെ പഠിച്ചതെന്ന് പറഞ്ഞേ. അല്ലെങ്കിൽ വേണ്ട, ടീച്ചർ തന്നെ ആദ്യം പറയാം. Mat, sat, rat, hat, cat. ഇനി എല്ലാവരും ഒരുമിച്ച് പറയൂ.
Mat, sat, rat, hat, rat, hat, cat.
Mat, sat, rat, hat, cat.
എന്താ അതിൻ്റെ ഇടയിൽ ചിലരൊന്നും പറയുന്നില്ലല്ലോ?
അതെ ടീച്ചർ, ചിലർക്കൊന്നും കിട്ടുന്നില്ല.
എന്തായാലും ഇത് നാളെ ഞാൻ എന്തായാലും എഴുതിക്കുന്നതാണ്. നാളെ ഇനി ഒരു എക്സ്ക്യൂസ് ആയിട്ട് ഇങ്ങോട്ട് വരണ്ടാരും കേട്ടോ.
ശരി ടീച്ചർ.
എന്താ, എന്ത് പറ്റി? നീ എന്തിനാ കരയുന്നത്?
ടീച്ചറെ, എന്റെ മേല് കാക്ക തൂറി.
ഞാൻ അപ്പഴേ ടീച്ചറിനോട് പറഞ്ഞതല്ലേ കാക്കയുണ്ട് സൂക്ഷിക്കുകന്ന്. ഇപ്പൊ എന്തായി?
അതെ, എല്ലാവരും ചിരിക്കാണ്ടിരിക്ക്, പോയി കഴുകാൻ നോക്ക്.
എന്തായാലും അവസാനം കാക്ക നല്ല പണിയാ തന്നത്.